നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ടെക്നോഫെസ്റ്റിന്റെ ഒരുക്കത്തിലും പ്രചരണത്തിലുമാണ് വിദ്യാർത്ഥികൾ. റൈറ്റ് വിഷൻ വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്ന് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് ചേലക്കരയുടെ രജത് ജൂബിലിയുടെ ആഘോഷ നിറവിലാണ് ഇന്ന് കോളേജ്. സോ അതിൻ്റെ ഭാഗമായി തന്നെ നടത്തുന്ന ടെക് ഫെസ്റ്റിൻ്റെ ഒരുക്കത്തിലാണിന്ന് നമ്മളെല്ലാവരും. സോ ഇപ്പോൾ ഞങ്ങളുടെ ബ്രാഞ്ച്, അതായത് ഇ എൽ എന്ന് പറയുന്ന ഈ ഒരു ബ്രാഞ്ചിൽ ഞങ്ങൾ നടത്തുന്നതായിട്ടുള്ള പ്രോഗ്രാമുകൾ മിനി പ്രൊജക്ട് കോൺടെസ്റ്റ്, അതുപോലെ തന്നെ circuit construction, idea presentation, project expo, കൂടാതെ തന്നെ ആൾക്കാർക്ക്, അതായത് വരുന്ന വ്യക്തികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ഗെയിം ഇവൻറ്റ്സുകൾ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നതാണ്. സോ എൻ്റെ ഈ ബ്രാഞ്ചിൻ്റെ കാര്യം ഞാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ ഒപ്പം തന്നെ നമുക്ക് മറ്റ് ബ്രാഞ്ചിൻ്റെ വിശേഷങ്ങൾ കൂടി കേൾക്കാം.
എൻ്റെ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ബ്രാഞ്ചിൽ നിന്ന് പ്രൊജക്റ്റ് എക്സ്പോ നടത്തുന്നുണ്ട്. അതിനൊപ്പം തന്നെ ബ്ലൈൻഡ് കോഡിങ് നടത്തുന്നുണ്ട്. പിന്നെ ഓരോ ആൾക്കാർക്കും ഭയങ്കര എനർജിയും ഭയങ്കര സന്തോഷമൊക്കെ വേണ്ടിയിട്ടും കുറേ ഗെയിംസ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുന്നു.
കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പ്രൊജക്ട് എക്സ്പോ ഉണ്ട്. അതുപോലെ തന്നെ web designing, coding in C, അതുപോലെ ട്രഷർ ഹണ്ട് പോലെയുള്ള ഗെയിമുകളും നടത്തുന്നുണ്ട്.
സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അഞ്ച് ഇവൻറ്റ്സാണ് നമ്മൾ നടത്തുന്നത്. Project expo, civil quiz, treasure hunt, അതുപോലെ പല അഞ്ച് ഇവൻറ്റ്സാണ് നമ്മൾ നടത്തുന്നത്.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മൾ കുറച്ച് കൂടുതൽ ഇവൻറ്റ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു പ്രോജക്റ്റ് എക്സ്പോ ഉണ്ട്. അത് അപ്പോൾ നമ്മൾ എല്ലാ കോളേജും സ്റ്റേറ്റ് ലെവൽ പ്രോഗ്രാമായിട്ടാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ ഒരു ഐഡിയ പിച്ചിങ് കോമ്പറ്റീഷൻ, അതും നമ്മൾ സ്റ്റേറ്റ് ലെവലായിട്ടാണ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. കേരളത്തിലുള്ള എല്ലാ സ്റ്റുഡൻസിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ അതിനോടനുബന്ധിച്ച് രണ്ട് വർക്ക്ഷോപ്പുകളും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു അണ്ടർ വാട്ടർ ഡ്രോണും പിന്നെ കാഡ് മാസ്റ്റർ അതിൻ്റെയും, പിന്നെ കോൺടെസ്റ്റുകളായിട്ട് ഫിറ്റ്നസ് കോമ്പറ്റീഷനും കാഡ് കോമ്പറ്റീഷനും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഒട്ടനവധി ഗെയിം സ്റ്റാൾസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നിങ്ങൾ കേട്ടതുപോലെ തന്നെ അതിഗംഭീരമായിട്ടുള്ള പരിപാടികളാണ് നമ്മൾ ടെക് ഫെസ്റ്റിന് പ്ലാൻ ചെയ്യുന്നത് തന്നെ. അപ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇവൻറ്റ്സുകളും അതുപോലെ തന്നെ കൾച്ചറലായിട്ടുള്ള പ്രോഗ്രാംസുകളും നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ശരിക്കും. സോ എല്ലാവരും വരിക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, പരിപാടി അതിമനോഹരമാക്കുക. അപ്പോൾ എല്ലാവരും ടെക് ഫെസ്റ്റിൻ്റെതായിട്ടുള്ളൊരു പ്രചരണത്തിന് ചുവടിലാണ് ശരിക്കും ഇപ്പോൾ.